ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കുണ്ടന്നൂർ വെട്ടിക്കലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ തകർന്ന പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിച്ച് നാട്ടുകാർ.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിലുണ്ടായ വെള്ളപ്പാച്ചിലിൽ തകർന്ന കുണ്ടന്നൂർ വെട്ടിക്കൽ പുഴയുടെ കൈവരികളാണ് നാട്ടുകാർ പുനഃസ്ഥാപിച്ചത്. മഴയെ തുടർന്ന് അവധി പ്രഖ്യാപിച്ച സ്കൂളുകൾ തിങ്കളാഴ്ച തുറന്നതോടെ അടിയന്തരമായി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുകയായിരുന്നു. നാട്ടുകാരുടെ നിർദ്ദേശപ്രകാരം വാർഡ് മെമ്പർ മാധവൻ ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ചർച്ച നടത്തി അടിയന്തര സഹായം നൽകാമെന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുകയായിരുന്നു.
തീവ്രമായ മഴ മഴയിൽ നമ്മുടെ വെട്ടിക്കൽ പാലത്തിൻ്റെ കൈവരികളും ഇതിൻ്റെ പരിസരവും വളരെ നാശനഷ്ടമുണ്ടാക്കി. അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾക്ക് ഉറപ്പ് തന്നു, നിങ്ങൾ പണിതോളെ, പൊതുജനത്തിൻ്റെ പങ്കാളിത്തത്തോട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് നിങ്ങൾ പൈസ തരാമെന്നുള്ള വിശ്വാസത്തോട് നിങ്ങൾ എല്ലാ പ്രവർത്തനവും ഇവിടെ ചെയ്ത് മെമ്പറുടെ സാന്നിധ്യത്തോടു കൂടി എല്ലാ വർക്കും നിങ്ങൾ ചെയ്ത് ഭംഗിയാക്കി അവസാനിപ്പിച്ചിരിക്കുകയാണ്.
V C V news, Kundannoor.